എസക്കിയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മുപ്പത്തിമൂന്ന് പ്രവാചകൻ കാവൽക്കാരൻ കർത്താവിനോട് അരുളി ചെയ്തു മനുഷ്യപുത്ര നീ നിന്റെ ജനത്തോട് പറയുക ഞാനൊരു ദേശത്തിൻ്റെ മേൽ വാൾ അയയ്ക്കുകയും ആ ദേശത്തെ ജനം തങ്ങളിൽ ഒരുവനെ കാവൽക്കാരനായി നിയമിക്കുകയും വാൾ തരുന്നത് അവൻ കാണുകയും കാഹ്ളമോതി മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്താഥം കേട്ടിട്ടും മുന്നറിയിപ്പ് സ്വീകരിക്കാത്തവനെ വാൾ അവൻ്റെ രക്തത്തിന് ഉത്തരവാദി അവൻ തന്നെ അവൻ കാഹളനാഥം കേട്ടു മുന്നറിയിപ്പ് സ്വീകരിച്ചില്ല അവൻ്റെ രക്തത്തിന് ഉത്തരവാദി അവൻ തന്നെ മുന്നറിയിപ്പ് സ്വീകരിച്ചിരുന്നെങ്കിൽ അവന് ജീവൻ രക്ഷിക്കാമായിരുന്നു വാൾ വരുന്നത് കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരുന്നത് മൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവൻ തൻ്റെ അകൃത്യത്തിലായിരിക്കും വധിക്കപ്പെടുക എന്നാൽ അവൻ്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പകരം ചോദിക്കും മനുഷ്യപുത്രം ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു എൻ്റെ നാവിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം ഞാൻ ദുഷ്ടനോട് ദുഷ്ട നീ തീർച്ചയായും മരിക്കും എന്ന് പറയുകയും അവൻ തൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ മുന്നറിയിപ്പ് നൽകാതിരിക്കുകയും ചെയ്താൽ അവൻ തൻ്റെ ദുർവൃത്തിയിൽ തന്നെ മരിക്കും എന്നാൽ അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നോട് പകരം ചോദിക്കും ദുഷ്ടനോട് നിന്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ താക്കീത് കൊടുത്തിട്ടും അവൻ പിന്തിരി പിന്തിരിയാതിരുന്നാൽ അവൻ തൻ്റെ ദുർവൃത്തിയിൽ തന്നെ മരിക്കും എന്നാൽ നീ നിന്റെ ജീവനെ രക്ഷിക്കും അനുദവിച്ചാൽ ജീവിക്കും മനുഷ്യപുത്ര ഇസ്രായേൽ ഭവനത്തോട് പറയുക ഞങ്ങളുടെ അതിക്രമങ്ങളും പാപങ്ങളും ഞങ്ങളുടെ മേലുണ്ട് അവ മൂലം ഞങ്ങൾ ക്ഷയിച്ചു പോകുന്നു ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന് നിങ്ങൾ പറഞ്ഞു അവരോട് പറയുക ദൈവമായ കർത്താവ് വരൾ ചെയ്യുന്നു ഞാനാണ് ദുഷ്ടൻ മരിക്കുന്നതിലെല്ലാം അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം പിന്തിരിവിൻ തിന്മയിൽ നിന്ന് നിങ്ങൾ പിന്തിരിവിൻ ഇസ്രായേൽ ഭവനമേ നിങ്ങൾ എന്തിനു മരിക്കണം മനുഷ്യപുത്ര നീ നിന്റെ ജനത്തോട് പറയുക നീതിമാൻ ദുഷ്കൃത്യം ചെയ്താൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കുകയില്ല ദുഷ്ടൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അവൻ തൻ്റെ ദുഷ്ടത മൂലം നശിക്കുകയില്ല നീതിമാൻ പാപം ചെയ്താൽ തൻ്റെ നീതി മൂലം ജീവിക്കാൻ അവന് സാധിക്കുകയില്ല ഞാൻ നീതിമാനോട് അവൻ തീർച്ചയായും ജീവിക്കുമെന്നും പറയുകയും അവൻ തൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ച് തിന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ്റെ നീതിനിഷ്ഠമായ ഒരു പ്രവൃത്തിയും ഞാൻ ഓർക്കുകയില്ല അവൻ തൻ്റെ ദുഷ്കൃത്യത്തിൽ തന്നെ മരിക്കും എന്നാൽ ഞാൻ ദുഷ്ടനോട് നീ തീർച്ചയായും മരിക്കും എന്ന് പറയുകയും അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതി ന്യായവും പ്രവർത്തിക്കുകയും തൻ്റെ വാഗ്ദാനം നിറവേറ്റുകയും കവർച്ച വസ്തുക്കൾ തിരികെ കൊടുക്കുകയും ജീവൻ്റെ പ്രമാണങ്ങൾ പാലിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും അവൻ മരിക്കുകയില്ല അവൻ ചെയ്തിട്ടുള്ള യാതൊരു പാപവും അവനെതിരെ ഓർമ്മിപ്പിക്കപ്പെടുകയില്ല അവൻ നീതിയും ന്യായവും പ്രവർത്തിച്ചിരിക്കുന്നു അവൻ തീർച്ചയായും എന്നിട്ടും കർത്താവിൻ്റെ മാർഗം നീതിരഹിതമാണെന്ന് നിന്റെ ജനം പറയും നീതിരഹിതമായത് അവരുടെ തന്നെ മാർഗമാണ് നീതിമാൻ നീതിയിൽ തൻ നീതിയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മ പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ മരിക്കും ദുഷ്ടൻ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ ജീവിക്കും എന്നിട്ടും കർത്താവിന് മാർഗം നീതിരഹിതമാണെന്ന് നിങ്ങൾ പറയുന്നു ഇസ്രായേൽ ഭവനമേ നിങ്ങൾ ഓരോരുത്തരുടെയും അവരവരുടെ പ്രവർത്തികൾക്ക് അനുസൃതമായി ഞാൻ വിധിക്കും ഞങ്ങളുടെ പ്രവാസത്തിന്റെ പന്ത്രണ്ടാം വർഷം പത്താം മാസം അഞ്ചാം ദിവസം ജെറുസലേമിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരുവൻ എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു നഗരം നിവധിച്ചിരിക്കുന്നു രക്ഷപ്പെട്ടവൻ എൻ്റെ അടുക്കൽ തലേ ദിവസം വൈകുന്നേരം കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു ഈ രാവിലെ അവൻ എൻ്റെ അടുക്കലേ അടുക്കൽ വന്നപ്പോഴേക്കും എൻ്റെ വായ് കർത്താവ് തുറന്നിരുന്നു എനിക്ക് സം സംസാരിക്കാൻ ശക്തി ലഭിച്ചു കർത്താവിനോട് അളി ചെയ്തു മനുഷ്യപുത്ര ഇസ്രായേലിലെ ഈ ശൂന്യ സ്ഥലങ്ങളിൽ വസിക്കുന്നവർ പറയുന്നു അബ്രാഹം ഏകനായിരിക്കും അവന് ദേശം അവകാശമായി ലഭിക്കും ലഭിച്ചു ഞങ്ങളോ അനവധി പേരാണ് തീർച്ചയായും ദേശത്തിന് ഞങ്ങൾ അവകാശികളാണ് അവരോട് പറയുക ദൈവമായ കർത്താവ് ചെയ്യുന്നു നിങ്ങൾ മാംസം രക്തത്തോടുകൂടി കൂടി ഭക്ഷിക്കുകയും വിഗ്രഹങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുകയും ചെയ് ചി കണ്ണുകൾ ഉയർത്തുകയും രക്തം ചിന്തുകയും ചെയ്യുന്നു എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ നിങ്ങൾ വാളിൽ ആശ്രയിക്കുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ഓരോരുത്തരും അയൽക്കാരൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നു എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ അവരോട് പറയുക ദൈവമായി കർത്താവ് വരളി ചെയ്യുന്നു ഞാനാണ് ശൂന്യ സ്ഥലങ്ങളിലുള്ളവർ വാളിനിരയാകും തുറസായ വയലുകളിലുള്ളവരെ മൃഗങ്ങൾക്ക് വിഴുങ്ങാനായി അവർ വിട്ടുകൊടുക്കും കോട്ടകളിലും ഗുഹകളിലുമുള്ളവർ പകർച്ചവ്യാധികളാൽ മരിക്കും ഞാൻ ദേശം ശൂന്യവും വിജനവുമാക്കും അവളുടെ ശക്തി ദുർഗം അവസാനിക്കും ആരും കടന്നു പോകാത്ത വിധം ഇസ്രായേലിൻ്റെ പർവ്വതങ്ങൾ വിജനമാകും അവർ ചെയ്ത മ്ലേച്ചതകൾ മൂലം ഞാൻ ദേശത്തെ വിജനവും ശൂന്യവുമാക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് അവർ അറിയും മനുഷ്യപുത്രം മതിലുകൾക്കരികിലും വീട്ടുവാതിൽക്കലും നിന്റെ ജനം നിന്നെക്കുറിച്ച് സംസാരിക്കുന്നു അവർ പരസ്പരം പറയുന്നു ഒരു കാവൽക്കാർ കാവൽ വരും കർത്താവിൽ നിന്ന് വരുന്ന വചനം എന്താണെന്ന് കേൾക്കാം അവർ കൂട്ട കൂട്ടമായി നിൻ്റെ അടുക്കൽ വരും എൻ്റെ ജനം എൻ്റെ പോലെ നിൻ്റെ മുമ്പിൽ ഇരിക്കും നിൻ്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും പക്ഷേ അതനുസരിച്ച് അവൻ പ്രവർത്തിക്കുകയില്ല കാരണം തങ്ങളുടെ അധികാരങ്ങൾ കൊണ്ട് അവർ അതിയായ സ്നേഹം കാണിക്കുന്നു അവരുടെ ഹൃദയം അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു ഇമ്പമുള്ള സ്വരത്തിൽ പ്രേമഗാനം ആലപിക്കുകയും വിദഗ്ധമായി വീണ വായിക്കുകയും ചെയ്യുന്ന പോലെയാണ് അവർക്ക് നീ കാരണം എൻ്റെ വാക്കുകൾ അവർ കേൾക്കുന്നു എന്നാൽ അവർ അത് അനുവർത്തിക്കുകയില്ല എന്നാൽ അത് സംഭവിക്കുമ്പോൾ അത് സംഭവിക്കു തന്നെ ചെയ്യും തങ്ങൾ തങ്ങളുടെ മദ്യത്തിൽ ഒരു പ്രവച പ്രവാചകനുണ്ടായിരുന്നു എന്ന് അവർ അറിയുന്നു കർത്താവിൻ്റെ വചനം